മണ്ടനാവുക, പണമുണ്ടാക്കുക, ചാണക്യനീതിയുടെ രഹസ്യം. നിങ്ങളുടെ പോക്കറ്റിൽ ഇന്ന് ഒരു രൂപ പോലുമില്ലെങ്കിൽ ഈ ലോകത്തിന്റെ കണ്ണിൽ നിങ്ങളാരാണ്? ഒന്നുമില്ല. നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ നന്മ എല്ലാം പണം കയ്യിലില്ലെങ്കിൽ വെറുതെയാണ്. എത്ര രാത്രികൾ ഉറക്കമിളച്ച് നിങ്ങൾ കഷ്ടപ്പെട്ടു എന്ന് ആരും ചോദിക്കില്ല. നിങ്ങൾ വിശന്ന വയറുമായി ഉറങ്ങുമ്പോൾ ആരും നിങ്ങളെ തടയില്ല. ലോകം കേൾക്കുന്നത് ശക്തിയുള്ളവരുടെ ശബ്ദം മാത്രമാണ്. ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ശക്തി എന്താണ്? പണം. പക്ഷേ ഈ പണം എങ്ങനെയാണ് വരുന്നത് എന്ന ചോദ്യം ഇവിടെ ഉയരുന്നു. അതിന് സത്യസന്ധനാകണോ? ലോകത്തെ സന്തോഷിപ്പിക്കേണ്ടതുണ്ടോ? അതോ ഈ ഓട്ടത്തിൽ ജയിക്കാൻ അല്പം മണ്ടനായി അഭിനയിക്കേണ്ടതുണ്ടോ? ചാണക്യൻ പറഞ്ഞു, തന്റെ ബുദ്ധിയെ സമയത്തിനു മുൻപ് പ്രകടിപ്പിക്കുന്ന വ്യക്തി എപ്പോഴും തോറ്റുപോകും. അതിന്റെ അർത്ഥം, ഈ ലോകത്ത് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ പണമുണ്ടാക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ലോകത്തെ കാണിക്കേണ്ടത് നിങ്ങൾക്കൊന്നും അറിയില്ല എന്നാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. മണ്ടനാവുക, പണമുണ്ടാക്കുക. ഈ വാചകം കേട്ടപ്പോൾ മനസ്സിൽ എന്തെങ്കിലും ഒരു മുള്ളുപോലെ കുത്തിയോ? എല്ലായ്പ്പോഴും ബുദ്ധിമാനായി കാണപ്പെടണമെന്നും നിങ്ങൾക്കറിയാവുന്നതെല്ലാം മറ്റുള്ളവരോട് പറയണമെന്നും സമൂഹം പഠിപ്പിച്ചവരിൽ ഒരാളാണോ നിങ്ങൾ? നിങ്ങൾ ഏറ്റവും സമർത്ഥനാണെന്ന് എല്ലായിടത്തും തെളിയിക്കാനാണോ ശ്രമിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ നുണയാണത്. കാരണം യഥാർത്ഥ കളിക്കാരൻ ഒരിക്കലും തന്റെ ചീട്ടുകൾ തുറന്നു കാണിക്കില്ല. നിങ്ങൾ സ്വയം മണ്ടനാണെന്ന് നടിക്കുമ്പോൾ ലോകം നിങ്ങളെ വില കുറച്ച് കാണും. അവർ നിങ്ങളെ ചെറുതായി കാണും. അവിടെയാണ് നിങ്ങൾക്കവരെ തോൽപ്പിക്കാൻ കഴിയുന്നത്. പോരാട്ടമില്ലാതെ, ശബ്ദമുണ്ടാക്കാതെ, പ്രകടനമില്ലാതെ നിങ്ങൾക്ക് നേരിട്ട് കളിയുടെ രാജാവാകാൻ കഴിയുന്ന ഒരു മാർഗമുണ്ടെന്ന് സങ്കൽപ്പിക്കുക. ചാണക്യൻ അങ്ങനെയല്ലേ ചെയ്തത്? ഒരു വാളുമെടുത്തില്ല, ഒരു യുദ്ധവും ചെയ്തില്ല. തന്ത്രങ്ങൾ മെനഞ്ഞു, നീക്കങ്ങൾ നടത്തി, ആ നീക്കങ്ങളുടെ ബലത്തിൽ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തു. ഈ തന്ത്രങ്ങളുടെ ഏറ്റവും രഹസ്യമായ ഭാഗം ഇതായിരുന്നു: ദുർബലനായി കാണപ്പെടുക. അതുവഴി എതിരാളി സ്വയം ശക്തനാണെന്ന് വിശ്വസിക്കട്ടെ. അവൻ അശ്രദ്ധനാകുന്ന ഉടൻ അവന്റെ വേരുകൾ മുറിച്ചുമാറ്റുക. ഇന്നത്തെ ലോകത്ത് ഇതിനെ വിളിക്കുന്നത് ഡമ്മിയായി കാണപ്പെടുക, പക്ഷേ ഗെയിം മാസ്റ്ററാകുക എന്നാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇതിന് പണവുമായി എന്ത് ബന്ധം? ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങൾ മണ്ടനായി കാണപ്പെടുമ്പോൾ ലോകം നിങ്ങളെ വിലയിരുത്തുന്നില്ല. അവർ നിങ്ങളെ ഒരു ഭീഷണിയായി കണക്കാക്കുന്നില്ല. ഈ തെറ്റിദ്ധാരണയിൽ അവർ തങ്ങളുടെ എല്ലാ ദുർബലതകളും നിങ്ങൾക്ക് കാണിച്ചുതരും. നിങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ, ശത്രുക്കളെ ഉണ്ടാക്കാതെ പഠിക്കുന്നു. പണത്തിന്റെ യഥാർത്ഥ പ്രവാഹമുള്ള ആ ശൃംഖലയുടെ ഭാഗമായി നിങ്ങൾ പതുക്കെ മാറുന്നു. വലിയ ബിരുദങ്ങൾ, വലിയ സംസാരങ്ങൾ, വലിയ പ്രകടനങ്ങൾ എന്നിവ നിങ്ങളെ കോടീശ്വരനാക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. പക്ഷെ സത്യമിതാണ്, ഏറ്റവും ധനികർ ഏറ്റവും ലളിതമായി കാണപ്പെടുന്നവരാണ്. അവരുടെ വസ്ത്രധാരണത്തിൽ ലാളിത്യമുണ്ടാകും, അവരുടെ സംസാരത്തിൽ നിഷ്കളങ്കതയുണ്ടാകും. പക്ഷെ അവരുടെ നീക്കങ്ങൾ വിഷം പോലെ അപകടകരമായിരിക്കും. ഈ രാജ്യത്തെ ഏറ്റവും ധനികരായ ആളുകൾ എന്തുകൊണ്ടാണ് ഏറ്റവും ശാന്തരും സാധാരണക്കാരുമായി കാണപ്പെടുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം അവർ ചാണക്യന്റെ ഈ തന്ത്രം തങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിരിക്കുന്നു. ബുദ്ധിമാനെന്നാൽ തന്റെ ബുദ്ധിയെ ഒളിപ്പിച്ചു വെക്കുന്നവനാണ്. പ്രകടനത്തിൽ ജീവിക്കാതെ, എന്നാൽ യഥാർത്ഥത്തിൽ എല്ലാ ചെസ് നീക്കങ്ങളും അറിയുന്നവൻ.
ഈ തന്ത്രം രാഷ്ട്രീയത്തിനുവേണ്ടി മാത്രമല്ല ഉണ്ടാക്കിയത്, ജീവിതത്തിലെ എല്ലാ പോരാട്ടങ്ങൾക്കും വേണ്ടിയുള്ളതായിരുന്നു ഇത്. പ്രത്യേകിച്ചും പണത്തിന്റെ യുദ്ധത്തിൽ. ഈ യുദ്ധം എല്ലാ ദിവസവും നടക്കുന്നു. നിങ്ങൾ ജോലി അന്വേഷിക്കുമ്പോൾ, നിങ്ങൾ ബിസിനസ്സിൽ ഇടപാടുകൾ നടത്തുമ്പോൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തിയാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ, പക്ഷേ നിങ്ങളുടെ പോക്കറ്റ് കാലിയാണ്. എല്ലാവരും പറയും, നിങ്ങൾ എത്ര കഴിവുള്ളവനാണെന്ന് കാണിക്കൂ. എന്നാൽ ചാണക്യൻ പറയുന്നു, നിങ്ങൾക്കൊന്നും അറിയില്ലെന്ന് കാണിക്കൂ, അപ്പോൾ നിങ്ങൾ ആക്രമിക്കുമ്പോൾ ശത്രുവിന് പ്രതിരോധിക്കാൻ അവസരം ലഭിക്കില്ല. ഇതാണ് യഥാർത്ഥ ചാണക്യനീതി. മണ്ടനാവുക, പണമുണ്ടാക്കുക. കാരണം തന്റെ എതിരാളി ദുർബലനാണെന്ന് ലോകം കരുതുന്ന സമയത്താണ് അത് ഏറ്റവും കുറഞ്ഞ ജാഗ്രതയിലിരിക്കുന്നത്. ലോകം നിങ്ങളൊരു വിഡ്ഢിയാണെന്ന് ചിന്തിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് നിശബ്ദമായി നോട്ടുകൾ എണ്ണുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ മാറുക. കോടീശ്വരനാകാൻ നിങ്ങളെ സഹായിക്കുന്ന കല ഇതാണ്. നിങ്ങൾ അല്പം മണ്ടനാകാൻ തയ്യാറാണെങ്കിൽ മാത്രം. ഈ മണ്ടത്തരം ഒരു ദൗർബല്യമല്ല, മറിച്ച് ഏറ്റവും മാരകമായ നീക്കമാണ്. സ്കൂളിൽ പഠിപ്പിക്കാത്ത, പുസ്തകങ്ങളിൽ ലഭിക്കാത്ത, ചാണക്യനെപ്പോലുള്ള മഹർഷിമാരുടെ കണ്ണുകളിൽ നിന്ന് പുറത്തുവന്ന, യുഗങ്ങളുടെ കത്തുന്ന അനുഭവത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഈ രഹസ്യം പഠിക്കാൻ നിങ്ങൾ തയ്യാറാണോ? തയ്യാറെടുക്കുക. കാരണം ഇതൊരു വീഡിയോ മാത്രമല്ല, ഒരു മാനസിക വിപ്ലവമാണ്. എങ്ങനെയാണ് പ്രകടനമില്ലാതെ, തിരക്കിൽ നഷ്ടപ്പെടാതെ, നിശബ്ദമായി, വളരെ തന്ത്രപരമായി പണമുണ്ടാക്കേണ്ടതെന്ന് നിങ്ങളിവിടെ പഠിക്കും. വെറുമൊരു തന്ത്രത്തിലൂടെ മണ്ടനാവുക, പണമുണ്ടാക്കുക. അധ്യായം ഒന്ന്. മണ്ടത്തരമല്ല, ഇതൊരു മൂടുപടമാണ്. നിങ്ങളുടെ അച്ഛൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? മോനെ, കഷ്ടപ്പെട്ട് ജോലി ചെയ്യുക, സത്യസന്ധനായിരിക്കുക, പണം താനേ വരും. എന്നാൽ നിങ്ങൾ നന്നായി അധ്വാനിച്ചു, ഹൃദയപൂർവം ചെയ്തു, സ്വപ്നങ്ങൾക്ക് വേണ്ടി ഉറക്കം പണയം വെച്ചു, എന്നിട്ടും പോക്കറ്റ് ഇപ്പോഴും കാലിയാണ്. ഇനി ശ്രദ്ധിച്ചു കേൾക്കുക. ഈ മണ്ടത്തരം ആളുകൾ ദുർബലതയായി കരുതുന്നത് യഥാർത്ഥത്തിൽ ലോകത്തിലെ ഏറ്റവും ധനികരുടെ ഏറ്റവും മാരകമായ മൂടുപടമാണ്. കഥ തുടങ്ങുന്നത് ഒരു ഗ്രാമത്തിലെ ആളുകൾ ഭ്രാന്തൻ എന്ന് വിളിച്ചിരുന്ന ഒരാളിൽ നിന്നാണ്. വിദ്യാഭ്യാസമില്ല, നല്ല വസ്ത്രങ്ങളില്ല, സ്റ്റൈലില്ല. ആളുകൾ പറഞ്ഞു, ഇവൻ പശുക്കളെ മേയ്ക്കേണ്ടവനായിരുന്നു. എന്നാൽ അതേയാൾ ഇന്ന് നാല് കമ്പനികളുടെ ഉടമയാണ്, വലിയ വാഹനങ്ങളിൽ കറങ്ങുന്നു. ആരെല്ലാം അവനെ മണ്ടൻ എന്ന് വിളിച്ചോ, ഇന്ന് അവരുടെ ശമ്പളം അവന്റെ ഒപ്പിട്ടാണ് വരുന്നത്. എങ്ങനെ? ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു? കാരണം അവൻ ചാണക്യന്റെ മൂടുപടം സ്വീകരിച്ചു. ചാണക്യൻ പറഞ്ഞു, സിംഹം പോലും തന്റെ ശക്തി ഒളിപ്പിച്ചുവെക്കുന്നു, ഇര മുന്നിൽ വരുന്നതുവരെ. ഒരു വ്യക്തി എല്ലാ സമയത്തും തന്റെ ബുദ്ധി കാണിച്ചാൽ ആളുകൾ ഒന്നുകിൽ അവനെ ഭയപ്പെടാൻ തുടങ്ങും, അല്ലെങ്കിൽ അവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. എന്നാൽ നിങ്ങൾ മണ്ടനായി കാണപ്പെടുമ്പോൾ ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, ഭയപ്പെടുന്നില്ല, തടയുന്നുമില്ല. ഇതാണ് അവസരം, നിങ്ങൾ നിശബ്ദമായി കളത്തിന്റെ കളങ്ങൾ ഒരുക്കുന്നത്. ഒരു ബോർഡ്റൂമിൽ തളർന്ന വസ്ത്രം ധരിച്ച, ഒടിഞ്ഞ ഭാഷ സംസാരിക്കുന്ന, സാങ്കേതിക കാര്യങ്ങൾ സംസാരിക്കാത്ത ഒരാൾ കയറി വന്നാൽ നിങ്ങൾ എന്തു ചിന്തിക്കും? ഇതെന്തൊരു നിലവാരമാണ്! പക്ഷേ അതേയാൾ നിശബ്ദമായി നിങ്ങളുടെ കമ്പനിയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ടെങ്കിലോ? അതേയാൾ പതുക്കെ നിങ്ങളുടെ മുഴുവൻ വിപണിയും കൈക്കലാക്കുകയാണെങ്കിലോ? ഇതൊരു കഥയല്ല, ഇത് വിപണിയുടെ സത്യമാണ്. പണമുണ്ടാക്കാൻ രണ്ട് വഴികളുണ്ട്. ഒന്ന്, നിങ്ങൾ എത്ര കഴിവുള്ളവനാണെന്ന് എല്ലാവരോടും വിളിച്ചു പറയുക, എന്നിട്ട് ആ കഴിവ് സിസ്റ്റം നശിപ്പിക്കുന്നത് കാണുക. രണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കഴിവുള്ളവനാവുക, പക്ഷേ മണ്ടനായി കാണപ്പെടുക. അതുവഴി ആരും നിങ്ങളുടെ വഴിയിൽ വരില്ല. എല്ലാ വലിയ കളിക്കാരെയും തുടക്കത്തിൽ മണ്ടനായിട്ടാണ് കരുതിയിരുന്നത്.
രാംദേവിനെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. ധീരുഭായി അംബാനി പെട്രോൾ പമ്പിൽ ജോലി ചെയ്തിരുന്നു. ചാണക്യൻ ഒരു സന്യാസിയെപ്പോലെയാണ് കാണപ്പെട്ടത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ആളുകൾ സിസ്റ്റത്തിന് അതീതരായിരുന്നു. അവർ ഒരു നിയമം സ്വീകരിച്ചു: ദുർബലനായി കാണപ്പെടുക, അതുവഴി ലോകം ജാഗരൂകരാകാതിരിക്കട്ടെ. എന്നിട്ട് ആഞ്ഞടിക്കുക. ഇതിൽ നിന്ന് എങ്ങനെ പണം വരുമെന്ന് ഇപ്പോൾ നിങ്ങൾ ചോദിക്കും. കേൾക്കുക. നിങ്ങൾ മണ്ടനായി കാണപ്പെടുമ്പോൾ ലോകം നിങ്ങളെ വില കുറച്ച് കാണുന്നു. അവർ നിങ്ങൾക്ക് വിവരങ്ങൾ നൽകുന്നു, അവരുടെ രഹസ്യങ്ങൾ പറയുന്നു, നിങ്ങളുമായി മത്സരിക്കുന്നില്ല. ഇവിടെയാണ് നിങ്ങൾ നിശബ്ദമായി ബിസിനസ്സിൽ പ്രവേശിക്കുന്നത്, ഡീലുകൾ നേടുന്നത്, ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത്, നെറ്റ്വർക്ക് ഉണ്ടാക്കുന്നത്, പതുക്കെ പണമുണ്ടാക്കാൻ തുടങ്ങുന്നത്. സോഷ്യൽ മീഡിയയിൽ കാറുകളും ബംഗ്ലാവുകളും കാണിക്കുന്നവർ ധനികരാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? യഥാർത്ഥ ധനികൻ പൊതുസ്ഥലത്ത് ചെരിപ്പിട്ട് നടക്കുന്നവനാണ്. പക്ഷേ പിന്നാമ്പുറത്ത് ലക്ഷക്കണക്കിന് ഡോളറിന്റെ ഡീലുകൾ ഒപ്പിടുന്നവൻ. എന്തുകൊണ്ട്? കാരണം അവൻ മണ്ടനല്ല, മറിച്ച് മണ്ടത്തരത്തിന്റെ മൂടുപടം ധരിച്ചവനാണ്. ചാണക്യൻ ഇതുകൂടി പറഞ്ഞു: ഗൗരവമുള്ള വ്യക്തി മണ്ടനായി കാണപ്പെട്ടുകൊണ്ടുപോലും ലോകത്തെ മുഴുവൻ മണ്ടനാക്കാൻ കഴിയും. അതായത്, നിങ്ങളുടെ തന്ത്രം നിങ്ങൾ ഒളിപ്പിച്ചുവെച്ചാൽ നിങ്ങൾക്ക് എതിരാളിയുടെ തന്ത്രം പുറത്തുകൊണ്ടുവരാൻ കഴിയും. ആരാണ് അത്യാഗ്രഹിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, ആരാണ് ഭീരുവെന്ന്, ആരെയാണ് വിലയ്ക്ക് വാങ്ങാൻ എളുപ്പമെന്ന്. ഇതാണ് പണമുണ്ടാക്കുന്നതിന്റെ അടിസ്ഥാനം. നിങ്ങളുടെ കയ്യിൽ പണമില്ലെങ്കിൽ നിങ്ങൾ ദുർബലനാണെന്ന് അതിനർത്ഥമില്ല. ഒരുപക്ഷേ നിങ്ങൾ നിങ്ങളുടെ തന്ത്രം കാണിച്ചുകൊടുത്തു, അതുകൊണ്ടാണ് ലോകം നിങ്ങളെ ഒതുക്കിയത്. ഇപ്പോൾ ചാണക്യന്റെ മൂടുപടം ധരിക്കേണ്ട സമയമാണ്. നിങ്ങൾക്ക് ഒന്നും അറിയില്ലെന്ന് കാണിക്കുക. എനിക്കറിയില്ല, ഞാൻ പഠിക്കുകയാണ് എന്ന് പറയുക. ഉള്ളിൽ ആക്രമണത്തിന് തയ്യാറെടുക്കുക. ഈ അധ്യായത്തിന്റെ ചുരുക്കം: മണ്ടത്തരം ഒരു ദൗർബല്യമല്ല, ഇതൊരു ബിസിനസ് തന്ത്രമാണ്. നിങ്ങൾ മാസ്ക് ധരിക്കുമ്പോൾ ലോകത്തിന്റെ യഥാർത്ഥ നീക്കങ്ങൾ പുറത്തുവരുന്നു. നിങ്ങൾ പണമുണ്ടാക്കാൻ തുടങ്ങുന്നു. അധ്യായം രണ്ട്. മണ്ടനാകുമ്പോൾ കൂടുതൽ പഠിക്കുക. ലോകത്തിൽ ഏറ്റവും വലിയ ചതി ചെയ്യുന്നതാരാണ്? തന്ത്രശാലിയായാളോ? അതോ തന്ത്രശാലിയാണെന്ന് നടിച്ച് നിങ്ങളെ ഭയപ്പെടുത്തുന്ന ആളോ? ഏറ്റവും അപകടകാരി മണ്ടനായി കാണപ്പെടുകയും നിങ്ങൾക്ക് സ്വയം കാണിക്കാൻ അവസരം നൽകുകയും ചെയ്യുന്ന വ്യക്തിയാണ്. കാരണം നിങ്ങൾക്കൊന്നും അറിയില്ലെന്ന് എതിരാളി ചിന്തിക്കുമ്പോൾ അവൻ തന്റെയെല്ലാം തുറന്നു കാണിക്കുന്നു. ഒരു മുറിയിൽ നിങ്ങൾ ഏറ്റവും കുറഞ്ഞ ബുദ്ധിയുള്ളവനായി കാണപ്പെടുമ്പോൾ ആളുകൾ എങ്ങനെയാണ് പെരുമാറുന്നത്? അവർ നിങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങും, ഉപദേശിക്കാൻ തുടങ്ങും, തങ്ങളുടെ യഥാർത്ഥ ചിന്തകളും ഉദ്ദേശ്യങ്ങളും നിങ്ങളുടെ മുന്നിൽ വയ്ക്കും. പക്ഷേ നിങ്ങൾ അവർക്ക് പഠിപ്പിക്കാൻ അവസരം നൽകുകയാണോ അതോ സ്വയം പഠിക്കാനുള്ള വഴി തുറക്കുകയാണോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചാണക്യൻ പറഞ്ഞു, ശത്രുവിന്റെ ശക്തികൾ അവന്റെ വായിൽ നിന്ന് തന്നെ അറിയണം. അതിന് നിങ്ങൾ അജ്ഞാനിയാണെന്ന് അവനെ വിശ്വസിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അർത്ഥം വ്യക്തമാണ്. സ്വയം മണ്ടനായി കാണിക്കുന്നവൻ മറ്റുള്ളവരിൽ നിന്ന് അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുപ്പിക്കുന്നു. ഇനി പണത്തെക്കുറിച്ച് സംസാരിക്കാം. ഓരോ മനുഷ്യനും ഒരുതരം വിപണിയാണ്. എല്ലാവർക്കും എന്തെങ്കിലും ആശയം, തന്ത്രം, പദ്ധതി എന്നിവയുണ്ട്. പക്ഷേ ആ കാര്യങ്ങൾ പുറത്തുവരുന്നത് നിങ്ങൾക്ക് അവരെ നേരിടാൻ കഴിയില്ലെന്ന് എതിരാളിക്ക് ആത്മവിശ്വാസം തോന്നുമ്പോൾ മാത്രമാണ്. ഇവിടെയാണ് യഥാർത്ഥ കളി തുടങ്ങുന്നത്.
ഒരു മീറ്റിംഗിൽ നിങ്ങൾ നിശബ്ദമായി ഇരിക്കുന്നു എന്ന് കരുതുക. എല്ലാവരും ചിന്തിക്കുന്നു, ഇവനൊന്നും അറിയില്ല. ആ സമയത്ത് എല്ലാവരും തങ്ങളുടെ വിലകൾ തുറക്കാൻ തുടങ്ങും. ആരാണ് എന്തുദ്ദേശിക്കുന്നത്? ആരുടെ ദൗർബല്യം എവിടെയാണ്? ആരാണ് കള്ളം പറയുന്നത്? ആരാണ് അത്യാഗ്രഹത്തിൽ വീഴുന്നത്? ഇതെല്ലാം നിങ്ങൾ സൗജന്യമായി കുറിച്ചെടുക്കുന്നു, പഠിക്കുന്നു. ചോദ്യം ചോദിക്കാതെ, പുസ്തകം തുറക്കാതെ ലഭിക്കുന്ന അറിവാണിത്. സ്കൂളോ എം ബി എയോ ഒരു കോഴ്സോ പഠിപ്പിക്കാത്ത അറിവ്. ചാണക്യൻ വയലുകളിലും ചന്തകളിലും കൊട്ടാരങ്ങളിലും കറങ്ങി ശേഖരിച്ച അറിവാണിത്. അയാൾ കറുത്ത തുണിയും ചെരിപ്പില്ലാതെയും നടക്കുമ്പോൾ ആളുകൾ അവനെ മണ്ടനായി കരുതി. ആ തെറ്റിദ്ധാരണയിൽ എല്ലാവരും തങ്ങളുടെ നീക്കങ്ങൾ അവന്റെ മുന്നിൽ വച്ചു. പക്ഷെ ചാണക്യൻ നിശബ്ദനായി നിന്നു, പഠിച്ചു, തന്ത്രങ്ങൾ മെനഞ്ഞു. സമയം വന്നപ്പോൾ ഒരു സാമ്രാജ്യം മുഴുവൻ മാറ്റിമറിച്ചു. ഇതിനെ ഇന്നത്തെ ലോകവുമായി ബന്ധിപ്പിക്കുക. ഒരു ബിസിനസ് മീറ്റിംഗിലോ സമൂഹത്തിലോ നെറ്റ്വർക്കിംഗ് ഇവന്റിലോ നിങ്ങളെ എല്ലാവരും വില കുറച്ച് കാണാൻ വേണ്ടി നിങ്ങൾ സംസാരിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ മനുഷ്യന്റെ മനസ്സിന്റെ ഏറ്റവും എഡിറ്റ് ചെയ്യാത്ത ഡയറി വായിക്കുകയാണ്. ഈ ഡയറിയാണ് പണം ഒഴുകുന്ന വഴികൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓർക്കുക, നിങ്ങൾ സംസാരിക്കുമ്പോഴെല്ലാം നിങ്ങൾ മറ്റൊരാൾക്ക് അവസരം നിഷേധിക്കുന്നില്ല. നിങ്ങൾ നിശബ്ദനായിരിക്കുമ്പോൾ നിങ്ങളെല്ലാവരെയും തുറന്നു കളിക്കാൻ അനുവദിക്കുന്നു. ആരും സ്വയം കാണിക്കുന്നുണ്ടെന്ന് അറിയാത്തതെല്ലാം നിങ്ങൾ കാണുന്നു. നിങ്ങൾ മണ്ടനാകുമ്പോൾ നിങ്ങൾക്ക് ഒളിക്കാനൊന്നുമില്ല. എന്നാൽ എതിരാളിക്ക് എല്ലാം ഒളിക്കണമെന്ന് തോന്നുന്നു. അവൻ കള്ളം പറയുന്നു, അവൻ വീമ്പിളക്കുന്നു, അവൻ തന്ത്രങ്ങൾ മെനയുന്നു. നിങ്ങൾ പഠിക്കുന്നു, മനുഷ്യൻ എവിടെയാണ് അത്യാഗ്രഹത്തിൽ വീഴുന്നത്, എവിടെയാണ് ഭയപ്പെടുന്നത്, എവിടെയാണ് മണ്ടത്തരം കാണിക്കുന്നത്, എവിടെയാണ് കളി തോൽക്കുന്നത്. എന്നിട്ട് നിങ്ങൾ വിജയം നേരത്തെ ഉറപ്പിച്ച കളി കളിക്കുന്നു. പണം വരുന്നത് മറ്റുള്ളവരുടെ ദൗർബല്യം ആക്രമിക്കാൻ മാത്രമല്ല, പഠിക്കാനുള്ളതാണ് എന്ന് മനസ്സിലാക്കുന്നവരുടെ അടുത്തേക്കാണ്. നിങ്ങളുടെ യഥാർത്ഥ സമ്പത്ത് അറിവാണ്. നിങ്ങൾ മണ്ടനായി കാണപ്പെടുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് നിശബ്ദമായി മോഷ്ടിക്കുന്ന അനുഭവമാണത്. അതുകൊണ്ട് അടുത്ത തവണ ആളുകൾ നിങ്ങളെ വില കുറച്ച് കാണുമ്പോൾ പുഞ്ചിരിക്കുക, അവരുടെ കണ്ണുകളിൽ നോക്കുക, പഠിക്കുക. കാരണം അവർ തുറന്നു കാണിക്കുന്നത് നിങ്ങളുടെ അടുത്ത നീക്കം തീരുമാനിക്കും. ചാണക്യൻ അവസാനം പറഞ്ഞതിതാണ്: മൗനമായ സാധനയാണ് ഏറ്റവും ഉന്നതമായ സാധന. കാരണം വായ നിശബ്ദമായിരിക്കുമ്പോൾ ബുദ്ധി ഉണരുന്നു, ബുദ്ധി ഉണരുമ്പോൾ പണം താനേ വരാൻ തുടങ്ങുന്നു. അധ്യായം മൂന്ന്. ചാണക്യന്റെ നീക്കം. സന്യാസിയെപ്പോലെ കാണുക, നാഗത്തെപ്പോലെ നീങ്ങുക. വാളോ സൈന്യമോ പണമോ പേരോ ഇല്ലാത്തൊരു സാധാരണ മനുഷ്യൻ എങ്ങനെയാണ് ഒരു സാമ്രാജ്യത്തെ മുഴുവൻ മുട്ടുകുത്തിക്കുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വെറും മണ്ണിലിരിക്കുന്ന സന്യാസി. പക്ഷേ എതിരാളിയായ രാജാവിന്റെ ഉറക്കം കെടുത്തുന്നു. കൊട്ടാരത്തിൽ നിന്ന് അപമാനിതനായി പുറത്താക്കപ്പെട്ട ആ മനുഷ്യൻ തിരിച്ചുവന്ന് ഒരു സാമ്രാജ്യം മുഴുവൻ മാറ്റിമറിച്ചു. അവന്റെ പേര് ചാണക്യൻ. അവന്റെ ആദ്യത്തെ തന്ത്രം ഇതായിരുന്നു: സന്യാസിയെപ്പോലെ കാണുക, നാഗം പാമ്പാവുക. ലോകം അവനെ പരിഹസിച്ചു. ഒരു ബ്രാഹ്മണൻ എന്തു ചെയ്യും? രാജാവുമായി വഴക്കിട്ടു. ഇവൻ മണ്ടനാണ്. ശാന്തനായിരിക്കുന്ന ഒരു മനുഷ്യൻ വിപ്ലവം കൊണ്ടുവരുമോ? അവർക്ക് അറിയില്ലായിരുന്നു, ആ സന്യാസിയുടെ നിശബ്ദതയിൽ വിഷമുണ്ട്. അവന്റെ മൗനത്തിൽ മഹായുദ്ധത്തിനുള്ള പദ്ധതികളുണ്ട്. അവന്റെ മണ്ടത്തരം യഥാർത്ഥത്തിൽ കാലത്തെ പിന്നോട്ടടിക്കുന്ന ഒരു നീക്കമാണ്.
ചാണക്യൻ നന്ദരാജവംശത്തിൽ നിന്ന് അപമാനത്തിന്റെ കയ്പ് കുടിച്ചു. പക്ഷേ തിരിച്ചടിക്ക് വാളെടുത്തില്ല. അവൻ യുദ്ധത്തിനു പോയില്ല. അവൻ തന്ത്രങ്ങൾ മെനയാൻ പോയി. അവൻ ഒരു സഭയും വിളിച്ചില്ല, ഒരു പ്രഖ്യാപനവും നടത്തിയില്ല. വെറും ഒരു കുട്ടിയെടുത്തു, ചന്ദ്രഗുപ്തനെ. ആർക്കുമറിയാത്ത, ആരും തിരിച്ചറിയാത്ത ഒരു സാധാരണ ബാലൻ. പക്ഷേ ആ കുട്ടിയുടെ സഹായത്തോടെ ചാണക്യൻ മുഴുവൻ ഭരണകൂടത്തിന്റെയും വേരുകളിളക്കി. ഈ കളിക്കായി എത്ര തന്ത്രം വേണമെന്ന് ചിന്തിക്കുക. നിങ്ങൾ അപമാനിക്കപ്പെട്ടു. ലോകം നിങ്ങളെ പരാജയപ്പെട്ടവനായി കണക്കാക്കുന്നു. നിങ്ങൾക്ക് ഒന്നുമില്ല. എന്നിട്ടും നിങ്ങൾ പണം, അധികാരം, ഭരണകൂടം എന്നിവയുടെ യഥാർത്ഥ ശില്പിയായി മാറുന്നു. എങ്ങനെ? കാരണം ചാണക്യൻ സന്യാസിയെപ്പോലെ കാണുക, പക്ഷെ ഉള്ളിൽ നാഗമായി മാറുക എന്ന തത്വം സ്വീകരിച്ചു. ഇന്നത്തെ ഭാഷയിൽ ഇതിനെ ലോ പ്രൊഫൈൽ സ്ട്രാറ്റജി അല്ലെങ്കിൽ സൈലന്റ് അറ്റാക്ക് മോഡൽ എന്ന് വിളിക്കുന്നു. ഇതാണ് ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകൾ ഉപയോഗിക്കുന്നത്. ലളിതമായി കാണപ്പെടുന്നു, ആർഭാടമില്ല, പക്ഷേ കോടിക്കണക്കിന് ഡീലുകൾ നിയന്ത്രിക്കുന്നു. വാറൻ ബഫറ്റ് ലളിതമായ വസ്ത്രങ്ങൾ, പ്രകടനങ്ങളില്ല, നിശബ്ദമായിരുന്ന് ലോകത്തിലെ ഏറ്റവും വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നു. രത്തൻ ടാറ്റ ലാളിത്യത്തോടെ സംസാരിക്കുന്നു, ഫോട്ടോ എടുക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, പക്ഷേ ഇന്ത്യയിലെ ഭൂരിഭാഗം കമ്പനികളുടെയും നിയന്ത്രണം അദ്ദേഹത്തിന്റെ കൈകളിലാണ്. ചാണക്യൻ അന്നൊരു ദിവസം കരഞ്ഞുകൊണ്ട് തന്നോട് അനീതി കാണിച്ചു എന്ന് ആളുകളോട് പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നേരിട്ട് യുദ്ധം പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ, ഒരുപക്ഷെ ചരിത്രത്തിൽ അവന്റെ പേരുപോലും ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ അവൻ തിരഞ്ഞെടുത്തത് തന്ത്രം, മൗനം, ചതിക്കുന്ന സിസ്റ്റത്തേക്കാൾ അപകടകരമായ ചതി എന്നിവയാണ്. അവൻ തന്റെ ശക്തി ഒളിപ്പിച്ചു, ശത്രുവിന്റെ ദൗർബല്യം മനസ്സിലാക്കി. അവൻ വിപണിയുടെ എല്ലാ ഗന്ധവും മനസ്സിലാക്കി. ആളുകൾക്കൊന്നും സംഭവിക്കില്ലെന്ന് തോന്നിയ സ്ഥലങ്ങളിൽ പണം നിക്ഷേപിച്ചു. ഇതേ തന്ത്രമാണ് ഇന്ന് എല്ലാ സ്മാർട്ട് ബിസിനസ്സുകാരന്റെയും ഉള്ളിൽ ജീവിക്കുന്നത്. നിങ്ങൾ ഒരു ചെറിയ സ്റ്റാർട്ടപ്പ് നടത്തുന്നു എന്ന് കരുതുക. ആളുകൾ നിങ്ങളെ വില കുറച്ച് കാണുന്നു, നിങ്ങളുടെ ആശയത്തെ പരിഹസിക്കുന്നു. പക്ഷെ നിങ്ങൾ നിശബ്ദമായി പ്രവർത്തിക്കുന്നു, ഓരോ നീക്കവും ഒരുക്കുന്നു, വിപണി പഠിക്കുന്നു, നെറ്റ്വർക്കുണ്ടാക്കുന്നു. എന്നിട്ട് ഒരു ദിവസം നിങ്ങൾ മുഴുവൻ വ്യവസായത്തിന്റെയും ഗെയിം ചേഞ്ചറായി മാറുന്നു. ഇതൊരു ചാണക്യനീതിയാണ്. നിങ്ങളൊരു ഭീഷണിയല്ലെന്ന് ആളുകൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും വലിയ ഭീഷണിയായി മാറുക. ഇനി പണത്തെക്കുറിച്ച് പറയാം. ചാണക്യൻ തന്നെ പറഞ്ഞു, അറിവിൽ നിന്ന് നേടുന്ന ധനം മാത്രമാണ് സുരക്ഷിതം. അവൻ ആയുധം ഉപയോഗിച്ചില്ല. തന്ത്രം കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക മാതൃകയായ അർത്ഥശാസ്ത്രം സ്ഥാപിച്ചു. ലോകത്തിലെ സർവകലാശാലകളിൽ ഇന്നും പഠിപ്പിക്കുന്ന ഒരു പുസ്തകം. ഈ പുസ്തകത്തിന്റെ കാതലായ ആശയമിതാണ്: ഏറ്റവും ശാന്തമായി കാണപ്പെടുന്നവന് ഏറ്റവും കൂടുതൽ അധികാരമുണ്ട്. അതുകൊണ്ട് ഇന്ന് നിങ്ങളൊരു ചെറിയ വാടകമുറിയിലാണ് താമസിക്കുന്നതെങ്കിൽ, ഈ കഷ്ടപ്പാടുകൊണ്ട് എന്ത് കിട്ടുമെന്ന ആളുകൾ നിങ്ങളെ കളിയാക്കുന്നുവെങ്കിൽ, പണമുണ്ടാക്കാൻ എല്ലാവർക്കും കഴിയില്ല, സന്യാസിയാകാൻ പോവുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുവെങ്കിൽ ചിരിക്കുക. കാരണം ചാണക്യനും ഒരിക്കൽ ഇതുപോലെയുള്ള മണ്ണിലിരുന്നിട്ടുണ്ട്. നിങ്ങളുടെ ലക്ഷ്യം ഇപ്പോൾ എല്ലാവരെയും ആകർഷിക്കുക എന്നതല്ല. നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം തിരശീലയ്ക്ക് പിന്നിൽ നിശബ്ദമായി കളമൊരുക്കുക എന്നതാണ്. സമയം വരുമ്പോൾ നിങ്ങളുടെ പണം, നിങ്ങളുടെ പദ്ധതി, നിങ്ങളുടെ നിശബ്ദത എന്നിവയുടെ ഒരു സ്ഫോടനം നടത്തുക. ലോകത്തിന് തോന്നട്ടെ, ഇതൊരു സന്യാസിയായിരുന്നില്ല, ഇതൊരു നാഗമായിരുന്നു. അധ്യായം നാല്. പണത്തിന്റെ യഥാർത്ഥ പ്രവാഹം നിശബ്ദതയിലാണ്. ലോകം ശബ്ദമുണ്ടാക്കുന്നു. വലിയ കാറുകൾ, ബ്രാൻഡഡ് വസ്ത്രങ്ങൾ, ഉച്ചത്തിലുള്ള സംസാരം, എല്ലാം വെറും കാണിക്കാൻ വേണ്ടി. പക്ഷേ ഒരു ചോദ്യം, ഏറ്റവും കൂടുതൽ ശബ്ദമുള്ളിടത്താണോ യഥാർത്ഥത്തിൽ പണമുള്ളത്?
യഥാർത്ഥ പണമുണ്ടാകുന്നത് ശാന്തതയിലാണ്, ശ്രദ്ധയുള്ളിടത്ത്, ആർഭാടങ്ങളില്ലാതെ തന്ത്രം കളിക്കുന്നിടത്ത്. കോടീശ്വരനാകാൻ നിങ്ങൾ ആൾക്കൂട്ടത്തിൽ ഏറ്റവും ഉച്ചത്തിലുള്ള ശബ്ദമാകേണ്ടതുണ്ട്, ഏറ്റവും വലിയ ഓഫർ നൽകേണ്ടതുണ്ട്, ഏറ്റവും തിളക്കമുള്ളവനാകേണ്ടതുണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കാം. എന്നാൽ ചാണക്യൻ മറ്റൊന്നു പറയുന്നു, ഗംഗാനദി പോലെ ശാന്തനായ വ്യക്തിയാണ് സമുദ്രത്തിലെത്തുന്നത്. അതായത് പണമുണ്ടാക്കാൻ നിങ്ങൾ കാണപ്പെടേണ്ടതില്ല, നിങ്ങൾ ആയിത്തീരേണ്ടതുണ്ട്. ഇന്നത്തെ ലോകം സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുന്നു. എല്ലാവരും തങ്ങളുടെ വ്യാജപ്രൗഢി കാണിക്കുന്നു. ഓരോ മൂന്നാമത്തെ വ്യക്തിയും ഞാൻ കോടികൾ സമ്പാദിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ ഉള്ളിൽ കടത്തിൽ മുങ്ങി പൊള്ളയായ ഭയപ്പെട്ട മനുഷ്യൻ. യഥാർത്ഥത്തിൽ പണം എവിടെയാണ്? അത് ശാന്തതയുള്ളിടത്താണ്. ഒരുവൻ മിണ്ടാതെ ഡീലൊപ്പിടുന്നിടത്ത്, ലക്ഷങ്ങളുടെ ട്രേഡിംഗ് വീടിന്റെ ഒരു മൂലയിലിരുന്ന് നടത്തുന്നിടത്ത്, ആളുകൾ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി ബിസിനസ് തന്ത്രങ്ങൾ മെനയുന്നിടത്ത്. ചാണക്യൻ അർത്ഥശാസ്ത്രം രചിച്ചപ്പോൾ വാക്കുകൾക്കല്ല, പ്രവൃത്തികൾക്കാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയത്. അദ്ദേഹം പറഞ്ഞു, സ്റ്റാർ കാണപ്പെടുന്നതല്ല ധനം, ആവശ്യം വരുമ്പോൾ ഉപകരിക്കുന്നതാണ് ധനം. അതായത് നിങ്ങളുടെ കാർ കാണിക്കാൻ നിങ്ങൾ ചെലവഴിക്കുന്ന പണം ബഹുമാനം നൽകിയേക്കാം, പക്ഷേ സുരക്ഷ നൽകില്ല. എന്നാൽ നിങ്ങൾ നിശബ്ദമായി നിക്ഷേപിക്കുന്ന പണം ഒരിക്കലും കാണപ്പെടില്ല, പക്ഷേ സമയം വരുമ്പോൾ ജീവൻ രക്ഷിക്കും. ഒരു കഥ കേൾക്കുക. ഒരു ഗ്രാമത്തിൽ രണ്ട് സഹോദരങ്ങളുണ്ടായിരുന്നു. ഒരാൾ എല്ലാ ആഴ്ചയും പുതിയ മൊബൈലും വസ്ത്രങ്ങളും വാങ്ങും. ആളുകൾ പറഞ്ഞു, അവൻ എത്ര ധനികനാണ്. മറ്റേയാൾ നിശബ്ദമായി വയലുകളിൽ ജോലി ചെയ്യും, രാത്രി പഠിക്കും, എല്ലാ പണവും സമ്പാദ്യത്തിലും ചെറിയ ബിസിനസ്സുകളിലും നിക്ഷേപിക്കും. ആളുകൾ പറഞ്ഞു, പാവം സാധാരണക്കാരനാണ്. പത്തു വർഷത്തിനുശേഷം ആദ്യത്തെ സഹോദരൻ കടത്തിൽ മുങ്ങി. രണ്ടാമത്തെയാൾ ഗ്രാമത്തിന്റെ മുഴുവൻ ഉടമയായി. എങ്ങനെ? കാരണം അവൻ ശബ്ദമുണ്ടാക്കിയില്ല. അവൻ പണത്തെ കാറ്റിൽ പറത്തിയില്ല. അവൻ അതിനെ ഒരു പ്രവാഹമാക്കി. കാണപ്പെടാത്ത, പക്ഷേ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പ്രവാഹം. അത് ഒഴുകി ഒഴുകി ഒരു സമുദ്രമായി മാറി. ഇന്ന് നിങ്ങൾ ശാന്തനാണെങ്കിൽ, നിശബ്ദമായി പഠിക്കുന്നുവെങ്കിൽ, കൂടുതൽ പണം കാണിക്കുന്നില്ലെങ്കിൽ ഭയപ്പെടരുത്. നിങ്ങൾ ശരിയായ പാതയിലാണ്. ലോകത്തെ കാണിക്കാൻ വേണ്ടി സമ്പാദിക്കരുത്. നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും വേണ്ടി സമ്പാദിക്കുക. പ്രകടനം എത്ര വലുതാണോ ചതി അത്രയും അടുത്തുണ്ടാകും. ചാണക്യന്റെ യഥാർത്ഥ തന്ത്രം ഇതായിരുന്നു. സമയത്തിനനുസരിച്ച് വളരുന്ന ആരുമറിയാത്ത ധനമാണ് യഥാർത്ഥ ധനം. അവർ ഒരിക്കലും ശബ്ദമുണ്ടാക്കിയില്ല. ഞാൻ ഏറ്റവും വലിയ തന്ത്രജ്ഞനാണെന്ന് ഒരിക്കലും പറഞ്ഞില്ല. പക്ഷേ അവർ എടുത്ത തീരുമാനങ്ങൾ രാജാക്കന്മാരുടെ ഭരണകൂടത്തെ മാറ്റിമറിച്ചു. ഇതിനെ ഇന്നത്തെ പണവുമായി ബന്ധിപ്പിക്കുക. നിശബ്ദമായി മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്ന, ബിറ്റ്കോയിന്റെ വേഗത വായിക്കുന്ന, ചെലവ് നിയന്ത്രിക്കുന്ന ഒരാൾ ഒരുപക്ഷെ കാണപ്പെടില്ല, പക്ഷേ അഞ്ചു വർഷത്തിനു ശേഷം അയാൾ സാമ്പത്തികമായി സ്വതന്ത്രനായിരിക്കും. മറ്റൊരാൾ ഇന്ന് ഇ എം ഐയിൽ ഐഫോൺ വാങ്ങുന്നു, ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ധരിച്ച് ഇൻസ്റ്റാഗ്രാം റീലുകൾ ഉണ്ടാക്കുന്നു. അഞ്ചു വർഷത്തിനു ശേഷവും അവൻ അതേ ചക്രത്തിൽ കറങ്ങുകയായിരിക്കും. ലോൺ, തവണകൾ, പ്രകടനത്തിന്റെ ഭാരം.
എനിക്കും എന്തെങ്കിലും കാണിക്കേണ്ടതുണ്ട്, അപ്പോഴേ എന്റെ വ്യക്തിത്വമുണ്ടാകൂ എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ നിൽക്കുക. ചാണക്യൻ പറയുന്നു, വ്യക്തിത്വം പ്രകടനം കൊണ്ടല്ല, സ്വാധീനം കൊണ്ടാണുണ്ടാകുന്നത്. സ്വാധീനം അവിടെയാണ്, എവിടെ ശാന്തതയുണ്ടോ അവിടെയാണ്. പണം ഒഴുകുന്നിടത്താണ്. ശബ്ദമില്ലാതെ, ഹോർഡിംഗില്ലാതെ, ആഴത്തിൽ, നിശബ്ദമായി, നിരന്തരമൊഴുകുന്ന ഒരു പ്രവാഹം പോലെ. അതുകൊണ്ട് ഈ അധ്യായത്തിന്റെ ചുരുക്കം ഇതാണ്: പണം ശബ്ദമുണ്ടാക്കുന്നില്ല, പക്ഷേ ജീവിതത്തെ മാറ്റിമറിക്കുന്നു. കാറിന്റെ ശബ്ദത്തിൽ നിന്ന് നിങ്ങൾക്ക് സമ്പന്നതയുടെ അനുഭവം ആവശ്യമില്ല. ദിവസം തോറും മിണ്ടാതെ വർദ്ധിക്കുന്ന, ആർക്കും കാണാൻ കഴിയാത്ത, എന്നാൽ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ അടിത്തറയാകുന്ന ആ നിശബ്ദമായി ഒഴുകുന്ന വരുമാനം നിങ്ങൾക്കാവശ്യമുണ്ട്.